പോർക്കുളം സേവാഭാരതിയുടെയും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നേരത്തെയുള്ള രോഗനിർണയം ലക്ഷ്യമിട്ട് സൗജന്യ ഹെൽത്ത് കാരവൻ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മങ്ങാട് കിസ്വ കൺവെൻഷൻ സെന്ററിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് അഞ്ഞൂർ ദിവ്യദർശൻ ഓൾഡ് ഏജ് ഹോം ഡയറക്ടറും മങ്ങാട് Saint Joseph and Saint Cyril's Higher Secondary School മാനേജറുമായ father Joseph താഴത്തേയിൽ ഉദ്ഘാടനം ചെയ്തു. ജനറൽ മെഡിസിൻ, ദന്തരോഗം, നേത്രരോഗം തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള നൂറ് പേരെയാണ് ക്യാമ്പിൽ സൌജന്യ വൈദ്യപരിശോധന നടത്തിയത്. ക്യാൻസർ, വൃക്കരോഗം, ഹൃദ്രോഗം തുടങ്ങി വിവിധ അസുഖങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി അൾട്രാസൌണ്ട് സ്കാനിംഗ്, ഡെന്റൽ എക്സ്റേ, വിവിധ ലാബ് പരിശോധനകൾ എന്നിവയും മരുന്നുകളും ക്യാമ്പിൽ സൌജന്യമായി നൽകിയിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ട്രിനിറ്റി കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ സൌജന്യ നേത്ര പരിശോധനയും ലഭ്യമാക്കിയിരുന്നു. പോർക്കുളം സേവാഭാരതി പ്രസിഡന്റ് മനോജ് കുമാർ കരുമത്തിൽ അധ്യക്ഷനായി. Camp coordinator Anjana, Shanthibhavan Palliative Hospital consultant Doctor Arya, Mangad School principal Saju Varghese, Porkulam Sevabharathi vice president K U Ravi, secretary Manikuttan, treasurer M A Sudhesh, ആരോഗ്യസേവാ ആയം convener Shiju P A, joint secretary Saraswathi Chandran എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ നൂറ്റി ഇരുപതിലധികം പേർ പങ്കെടുത്തു. CCTV news, Perumpilavu.